ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുവാൻ കേരളത്തിലെയും ഇന്ത്യയിലെയും മുന്നണികൾ എല്ലാവരും തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സി പി എമ്മിന്റെ ലോക്സഭാ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നിരുന്നു. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിക്കുവാൻ പോകുന്നത്? യാതൊരുവിധമായ ട്രെൻഡും സൃഷ്ടിക്കുവാൻ ഒരു മുന്നണിക്കും സാധിച്ചിട്ടില്ല എന്ന് അക്ഷരാർത്ഥത്തിൽ പറയാം. തൃശൂരിൽ സുരേഷ് ഗോപിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് bjp കുറേ നാളുകളായി ഒരു ട്രെൻഡ് സെറ്റ് ചെയ്തെടുക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ആദ്യഘട്ടങ്ങളിൽ ഒരു പരിധിവരെ അവർക്ക് വിജയിക്കുവാൻ സാധിച്ചുവെങ്കിലും പിന്നീട് കയ്യിലിരിപ്പ് കൊണ്ട് ആ ട്രെൻഡ് നഷ്ടമാകുന്നൊരു കാഴ്ചയുണ്ട്. ടി എൻ പ്രതാപൻ എന്ന അവിടുത്തെ നിലവിലെ സിറ്റിംഗ് എം പി കളമിറങ്ങി കളിക്കുവാൻ തുടങ്ങിയപ്പോൾ സുരേഷ് ഗോപി എന്ന പേര് അപ്രസക്തമായി തുടങ്ങി തൃശ്ശൂരിൽ എന്ന് പറയാതിരിക്കുവാൻ സാധിക്കില്ല. bjp യെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ നിന്ന് ഒരു അഞ്ച് സീറ്റെങ്കിലും ലഭിച്ചാൽ മാത്രമേ അവർക്ക് മാനക്കേട് ഒഴിവാക്കുവാൻ സാധിക്കുള്ളൂ. പക്ഷെ കേന്ദ്ര നേതൃത്വം പോലും കണക്ക് കൂട്ടുന്നത് രണ്ട് അല്ലെങ്കിൽ ഒന്ന് അന്ന സംഖ്യയിലേക്ക് ഒതുങ്ങും എന്ന് തന്നെയാണ്. ആ ഒന്ന് എന്ന് പറയുന്നത് തൃശ്ശൂരിലാണ്. പക്ഷേ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ ഭാവി എന്താകുമെന്ന് ചോദിച്ചാൽ സാധാരണക്കാർക്കൊന്നും അവിടെ വലിയ കാര്യങ്ങൾ പറയുവാനില്ല. സുരേഷ് ഗോപി എന്ന നല്ല മനുഷ്യനെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ സുരേഷ് ഗോപി പ്രതിദാനം ചെയ്യുന്ന ആ രാഷ്ട്രീയത്തോട് എതിർപ്പുള്ള ആളുകൾ തന്നെയാണ് ഈ പറയപ്പെടുന്ന തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഉള്ളവർ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. തൃശ്ശൂരിൽ ഈ പറയപ്പെടുന്ന സുരേഷ് ഗോപി വലിയൊരു ട്രെൻഡ് ഉണ്ടാക്കി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച് കയറുമെന്ന് ഒന്നും ആർക്കും പറയുവാൻ സാധിക്കില്ല. കാരണം തൃശ്ശൂരിൽ കുറച്ച് വോട്ട് നേടുവാൻ സുരേഷ് ഗോപിക്ക് ഒരുപക്ഷെ സാധിച്ചേക്കും. പക്ഷേ സിറ്റിംഗ് എം പി ആയിരിക്കുന്ന ടി എൻ പ്രതാപൻ കളമെറിഞ്ഞ് കളിച്ചാൽ ഉറപ്പായും അത് കോൺഗ്രസിനൊപ്പം യു ഡി എഫിനൊപ്പം നിൽക്കുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അങ്ങനെയാണെങ്കിൽ bjp യുടെ ഇത്തവണത്തെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഫലം വട്ടപൂജ്യമായിരിക്കും. bjp എന്നത് പൂജെ പി ആയി മാറുന്നൊരു കാഴ്ച നമുക്ക് കേരളത്തിൽ കാണുവാൻ സാധിക്കും. തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരൻ സ്ഥാനാർത്ഥിയായി വരുമെന്നാണ് bjp യുടെ ഉറപ്പാക്കാത്ത വൃത്തങ്ങളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. പക്ഷേ തിരുവനന്തപുരത്ത് ഓർക്കണം, സിറ്റിംഗ് എം പി ശശി തരൂരാണ്. ശശി തരൂരിനെ പോലൊരു വിശ്വപൗരൻ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ അവിടെ രാജീവ് ചന്ദ്രശേഖരൻ എന്നല്ല, സാക്ഷാൽ നരേന്ദ്രമോദി വന്ന് മത്സരിച്ചാൽ പോലും ശശി തരൂരിനെ പരാജയപ്പെടുത്തുവാൻ സാധിക്കില്ല എന്നത് നഗ്നമായ സത്യം തന്നെയാണ്. ഈ പറയപ്പെടുന്ന ആറ്റിങ്ങലിൽ കേന്ദ്രമന്ത്രിയായിട്ടുള്ള വി മുരളീധരൻ മത്സരിക്കും. ഈ ഈ രാജീവ് ചന്ദ്രശേഖരനും വി മുരളീധരനും ഒക്കെ ഈ പറയപ്പെടുന്ന കേന്ദ്രമന്ത്രിമാരായത് എങ്ങനെയാണ് എന്ന് നമുക്കറിയാം. പക്ഷേ സാധാരണക്കാർക്കിടയിൽ, ജനങ്ങൾക്കിടയിൽ ഈ പറയപ്പെടുന്ന രാഷ്ട്രീയമില്ലാത്ത വോട്ടുകളുടെ നിർണായകമാകുന്ന, വോട്ട് ബാങ്കിന്റെ നിർണായകമാകുന്ന സാധാരണക്കാർക്കിടയിലേക്ക് ഒരു സ്വാധീനവും ചെലുത്തുവാൻ സാധിക്കാത്ത രണ്ട് നേതാക്കന്മാരാണ് ഈ പറയപ്പെടുന്ന രാജീവ് ചന്ദ്രശേഖരനും വി മുരളീധരനും. അതുകൊണ്ട് അവിടെയെങ്ങും ആർക്കും ഒരു വെല്ലുവിളി ഉണ്ടാകില്ല. നമുക്കറിയാം, അവിടെ ഈ പറയപ്പെടുന്ന ആറ്റിങ്ങലിൽ സിറ്റിംഗ് എം പി ആയിരിക്കുന്നത് അടൂർ പ്രകാശാണ്. അടൂർ പ്രകാശ് കൃത്യമായ കാര്യങ്ങൾ കരുനീക്കം നടത്തുന്നുണ്ട്. അടൂർ പ്രകാശിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ കരുനീക്കങ്ങളിലൂടെ ഇലക്ഷൻ രാഷ്ട്രീയത്തെ നേരിടുവാൻ അറിയാവുന്ന ഒരു നേതാവ് എന്ന നിലയിൽ അടൂർ പ്രകാശ് അവിടെ വലിയ സ്വാധീനമുണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. bjp യെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കേന്ദ്രത്തിൽ കഴിഞ്ഞ പത്ത് തവണകളായി എൻ ഡി എ സർക്കാർ ഭരണം കൈയാളുന്നു. എന്നിട്ടും കേരളത്തിൽ നിന്ന് ഒരു സീറ്റ് പോലും നിയമസഭയിലേക്കോ ലോക്സഭയിലേക്കോ ഇല്ലാതിരുന്നിട്ട് പോലും രണ്ട് കേന്ദ്രമന്ത്രിമാരെ കേരളത്തിന് കൊടുക്കുവാൻ bjp സർക്കാർ ശ്രമിച്ചിരുന്നു. അതുപോലെ തന്നെ ഈ സുരേഷ് ഗോപിയുടെ ഏറ്റവും വലിയ തൃശ്ശൂരിലെ പ്രചരണായുധം എന്ന് പറയുന്നത് തൃശ്ശൂരിൽ നിന്നും ഒരു കേന്ദ്രമന്ത്രി ഉണ്ടാകട്ടെ, തൃശ്ശൂർ വികസിക്കട്ടെ എന്നുള്ളതാണ്. ആദ്യം ജയിച്ചാൽ മാത്രമേ അവിടെ കേന്ദ്രമന്ത്രിയെ കൊടുക്കുവാൻ bjp പിക്കാകുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലും ഒക്കെ വേറെ ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ നിന്ന് രാജ്യസഭയിലേക്ക് എത്തിച്ച് അവിടെ നിന്നും മന്ത്രിസ്ഥാനം കൊടുക്കേണ്ടുന്നൊരു അവസ്ഥയിലേക്ക് പോകും. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു കേരളത്തിലൊരു ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നുണ്ട്. ഇടതുപക്ഷ സർക്കാരിനെതിരെ ഇവിടുത്തെ ജനങ്ങളുടെ മുറുമുറുപ്പ് ഏറെ പ്രകടമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു നാടാണ്. പെൻഷൻ കുടിശ്ശിക, സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങളില്ലായ്ക, ഈ പറയപ്പെടുന്ന ലൈഫ് ഭവൻ ഭവന മിഷൻ പദ്ധതിയിൽ പണം കൊടുക്കാതിരിക്കുക, ഇവിടെ എല്ലാവരും ഒരു അരക്ഷിതാവസ്ഥയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ പറയപ്പെടുന്ന ഒരു ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുമ്പോൾ കോൺഗ്രസിന് ഒരു തരംഗം സൃഷ്ടിക്കുവാൻ എല്ലാവിധമായ സാധ്യതകളും ഇവിടെ നിലനിൽക്കുമ്പോൾ അതിനൊരു പക്ഷേ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് നഗ്നമായ സത്യം തന്നെയാണ്. കഴിഞ്ഞ തവണ നമുക്കറിയാം ഇരുപതിൽ പത്തൊൻപത് സീറ്റുകളാണ് യു ഡി എഫ് ഇവിടെ നേടിയത്. അതിനൊരു കാരണമുണ്ടായിരുന്നു. വയനാട്ടിൽ നിന്നൊരു പ്രധാനമന്ത്രി, കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയെ താഴെയിറക്കുവാൻ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകണം, ആ പ്രധാനമന്ത്രി കേരളത്തിൽ നിന്ന് വിജയിച്ചു പോകണമെന്നൊരു ട്രെൻഡ് കേരളത്തിൽ അലയടിച്ചു. അതിനും അപ്പുറത്തേക്ക് ശബരിമല വിഷയത്തിൽ പണിയെടുത്തത് bjp ആണെങ്കിലും അതിന്റെ പ്രയോജനം ലഭിച്ചത് കോൺഗ്രസിനായിരുന്നു. അങ്ങനെ ഒരു ഭരണവിരുദ്ധ വികാരം, അതായത് കാലാകാലങ്ങളായി ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഹിന്ദു സമൂഹം, ഹിന്ദു പ്രവർത്തകർ, ഹൈന്ദവ വിശ്വാസികളായ ഇടതുപക്ഷ പ്രവർത്തകർ bjp പിക്ക് വോട്ട് ചെയ്യുവാൻ സാധിക്കാത്തത് കൊണ്ട് ഈ വോട്ടുകൾ കൃത്യമായി യു ഡി എഫിന്റെ പ്രവർത്തകർക്ക് അല്ലെങ്കിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾക്ക് നൽകി. അങ്ങനെ യു ഡി എഫ് വലിയൊരു ട്രെൻഡ് സെറ്റ് സെറ്റ് ചെയ്ത് രാഹുൽ ഗാന്ധി ഘടകവും ശബരിമല ഘടകവും കൂടി ചേർത്ത് വെച്ചുകൊണ്ട് വലിയൊരു മുന്നേറ്റത്തിന് ഇവിടെ ആക്കം കൂട്ടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. പ്രതീക്ഷിക്കാത്ത പാലക്കാട് ആലത്തൂരും ഒക്കെ യു ഡി എഫിന്റെ കൈകളിലേക്ക് വന്നു ചേരുന്ന കാഴ്ച കണ്ടു. പക്ഷേ ഇത്തവണ അങ്ങനെ ഒരു ട്രെൻഡ് ഇവിടെ ഇല്ല. പക്ഷേ ഇടതുപക്ഷ വികാരം നിലനിൽക്കുമ്പോഴും ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി പട്ടികകൾ പരിശോധിക്കുമ്പോൾ വിജയസാധ്യതയുള്ള ഒട്ടനവധി സ്ഥാനാർത്ഥികളെ അവർ മുന്നിൽ നിർത്തുന്നു. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട പേര് വടകരയിൽ മത്സരിക്കുന്ന കെ കെ ശൈലജ ടീച്ചറിന്റെ പേരാണ്. കെ കെ ശൈലജ ടീച്ചറിനെ വലിയ സ്വീകാര്യതയാണ് സാധാരണക്കാർക്കിടയിലുള്ളത്. ഒന്നാം പിണറായി സർക്കാരിന്റെ നിന്നും രണ്ടാം പിണറായി സർക്കാരിലേക്കുള്ള ആ ഒരു ആ ഒരു പോക്കിൽ ഏറ്റവും കൂടുതൽ പൊതുജനങ്ങളെ സ്വാധീനിച്ച മന്ത്രിയുടെ പേര് കെ കെ ശൈലജ എന്ന് തന്നെയായിരുന്നു. ആ കെ കെ ശൈലജ വടകരയിൽ സ്ഥാനാർത്ഥിയാകുമ്പോൾ ആ ഒരു ശൈലജ എഫക്ട് അതിനടുത്തുള്ള ലോക്സഭാ മണ്ഡലങ്ങളിലൂടെ ലഭിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധമായ സംശയവുമില്ല. കണ്ണൂരിൽ എം വി ജയരാജൻ സ്ഥാനാർത്ഥിയായി വരുന്നു. കെ സുധാകരൻ അനാരോഗ്യത്തെ തുടർന്ന് മാറി നിൽക്കുവാൻ തീരുമാനിക്കുകയാണെങ്കിൽ അവിടെ ഒരു കടുത്ത മത്സരം കാഴ്ചവെക്കുവാൻ യു ഡി എഫിന് ഒരുപക്ഷെ സാധിച്ചിരിക്കില്ല. കാരണം കെ സുധാകരനെ പോലെ അത്രയും പ്രഗത്ഭനായ ഒരു നേതാവിന് പകരം വെക്കാൻ ഒരു പേര് കണ്ണൂരിൽ ഇല്ല എന്ന് തന്നെ പറയാം. ഒരുപക്ഷെ കെ പി സി സി നിർബന്ധിച്ചാൽ കെ സുധാകരൻ വീണ്ടും സ്ഥാനാർത്ഥിയായി വരുവാനുള്ള സാധ്യത തള്ളിക്കളയുവാൻ സാധിക്കില്ല. അങ്ങനെ K Sudhakaran M V Jayarajan ഒരു പോര് മുറുകുകയാണെങ്കിൽ കണ്ണൂരിന്റെ ഭാവി എന്താ എന്നത് പ്രവചനാതീതമായി മാറുന്ന ഒരു കാഴ്ച നമുക്ക് കാണുവാൻ സാധിക്കും. ആലപ്പുഴയിലേക്ക് വന്നാൽ കഴിഞ്ഞ തവണ ഇരുപത് സീറ്റുകളിൽ പത്തൊമ്പത് സീറ്റ് യു ഡി എഫ് നേടിയപ്പോൾ ഈ പറയപ്പെടുന്ന കനലൊരു തരിയായി സി പി എം ഇടതുപക്ഷം എരിഞ്ഞമർങ്ങിയപ്പോൾ ആകെ ലഭിച്ചത് ആലപ്പുഴയിൽ ഒരൊറ്റ സീറ്റാണ്. അതേ സ്ഥാനാർത്ഥി ആരിഫ് വീണ്ടും ഇടതുപക്ഷത്തിന്റെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായി ആലപ്പുഴയിൽ വരുന്നു. പക്ഷെ ആരി ആരിഫിനെ കുറിച്ച് വലിയ അഭിപ്രായമൊന്നും ലോക്സഭാ മണ്ഡലമായ ആലപ്പുഴയിൽ കേൾക്കുവാനില്ല. ആലപ്പുഴയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ പ്രഗത്ഭനായ ഒരു യുവ നേതാവ് സ്ഥാനാർത്ഥിയാവുകയാണെങ്കിൽ ഉറപ്പായും ഈ പറയപ്പെടുന്ന ആരിഫിനെ പരാജയപ്പെടുത്തുവാൻ അവിടെ യു ഡി എഫിന് സാധിക്കും. പിന്നെ ഇങ്ങോട്ടെടുത്താൽ സിറ്റിംഗ് എം പിമാരെ കുറിച്ച് നമ്മൾ കാലാകാലങ്ങളായി കേൾക്കുന്നതാണ്. വർഷങ്ങൾ കൊണ്ട് എം പിമാരായിരിക്കുന്ന ഒട്ടനവധി പേർ ഈ യു ഡി എഫിന്റെ സാധ്യതാ ലിസ്റ്റിലുണ്ട്. അങ്ങനെയാണെങ്കിൽ യു ഡി എഫിന്റെ വിവരങ്ങളനുസരിച്ച്, ഹൈക്കമാൻഡ് പറഞ്ഞിരിക്കുന്ന വിവരങ്ങളനുസരിച്ച് സിറ്റിംഗ് എം പിമാർ തന്നെ മത്സരിക്കുന്നുവെന്നാണ്. അങ്ങനെയാണെങ്കിൽ ആ ജനവികാരമൊക്കെ വോട്ടാക്കി മാറ്റിയാൽ പല സീറ്റുകളും ഇടതുപക്ഷത്തിന് തിരിച്ചു പിടിക്കുവാൻ സാധിക്കും. ബി ജെ പി വോട്ടുകൾ ഇത്തവണ വലിയൊരു ഘടകമായി മാറാത്ത ഒരു തിരഞ്ഞെടുപ്പിനെയാണ് നമ്മൾ നേരിടാൻ പോകുന്നത്. കാരണം കേന്ദ്രത്തിൽ നിന്ന് തിരഞ്ഞെടുപ്പ് വിജയിക്കുവാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടും k surendran ന്റെ നേതൃത്വത്തിലുള്ള kerala bjp ഘടകം പരാജയമാണ് എന്ന് തന്നെ വേണ്ടി പറയേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, പത്തനംതിട്ടയിൽ പത്തനംതിട്ടയിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി പി സി ജോർജ് വരുമെന്നാണ് ചില മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പി സി ജോർജ് സ്വന്തം പാർട്ടി ഉപേക്ഷിച്ച പാർട്ടിയെ കൊണ്ടുവന്ന് ബി ജെ പിയുടെ തൊഴുത്തിൽ കെട്ടിയിട്ട് അവിടെ സ്ഥാനാർത്ഥിയാകുവാൻ കാത്തിരിക്കുമ്പോൾ അവിടുത്തെ സാധാരണക്കാരായ ബി ജെ പി പ്രവർത്തകർ അതിന് വലിയ എതിർപ്പാണ് അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. പി സി ജോർജ് ഈ പറയപ്പെടുന്ന പത്തനംതിട്ടയിൽ വന്ന് മത്സരിച്ചാൽ എങ്ങനെ വിജയിക്കുമെന്ന ചോദ്യം ബാക്കിയാകുന്നു. പൂഞ്ഞാറിൽ നിന്നൊക്കെ വോട്ട് വൺ ബ്ലോക്കായി പി സി ജോർജിന് ലഭിക്കും എന്ന തരത്തിലാണ് വാർത്തകൾ പുറത്തു വരുന്നത്. പക്ഷേ ഈ പറയപ്പെടുന്ന പി സി ജോർജ് കഴിഞ്ഞ തവണ പൂഞ്ഞാറിൽ അമ്പയെ പരാജയപ്പെട്ട ആളാണ്. പിന്നീട് അങ്ങോട്ട് പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിടപ്പെട്ട നേതാവാണ് പി സി ജോർജ് എന്ന് പറയുന്നത്. പി സി ജോർജ് ഒരു എഫക്റ്റുമാകാൻ പത്തനംതിട്ടയിൽ സാധിക്കില്ല എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല. പിന്നെ ഇടതുപക്ഷത്തിന്റെ മറ്റൊരു പ്രഗത്ഭനായ നേതാവ് കൊല്ലത്ത് മത്സരിക്കുന്നുണ്ട്, എം മുകേഷ്. കഴിഞ്ഞ തവണ ഒരു ഇടതുപക്ഷ തരംഗം ഉണ്ടായത് കൊണ്ട് മാത്രം വിജയിച്ചു കയറിയ, കൊല്ലം പോലെ ഒരു ഇടതുപക്ഷ അനുകൂല നിയമസഭാ മണ്ഡലത്തിൽ വിജയിച്ചു കയറിയ നേതാവാണ് എം മുകേഷ്. അവിടുത്തെ സാധാരണക്കാർക്ക് അവരുടെ എം എൽ എ കുറിച്ച് യാതൊരു വിധമായ അഭിപ്രായവുമില്ല. നമുക്കറിയാം, എം എൽ എ ആയതിനു ശേഷവും സിനിമയും സീരിയലും ഷോകളും ഒക്കെ വിടാതെ അതിന്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരാൾ, സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ ഇടപെടാത്ത ഒരാൾ, അയാളെ വീണ്ടും എന്തിനാണ് കൊല്ലം പോലെ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ ഇടതുപക്ഷം മത്സരിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ ആ ചോദ്യം ബാക്കിയാകുന്നു. അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി വരുന്നത് എൻ കെ പ്രേമചന്ദ്രനാണ്. ആർ എസ് പി കേരളത്തിൽ തകർന്നടിഞ്ഞപ്പോഴും ഇപ്പോഴും ജനപ്രതിനിധിയായി തുടരുന്ന സി പി എം അത്രത്തോളം കഴുകനെ പോലെ വട്ടമിട്ട് പറന്നിട്ടും ആ കഴുകന്മാരെ തച്ചുടച്ചുകൊണ്ട് മാറ്റി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന നേതാവാണ് എൻ കെ പ്രേമചന്ദ്രൻ. സാധാരണക്കാർക്കിടയിൽ, തൊഴിലാളി വർഗ ആളുകൾക്കിടയിൽ, ജനങ്ങൾക്കിടയിലൊക്കെ വലിയ സ്വാധീനമുള്ള സാധാരണക്കാരനായ നേതാവ് എൻ കെ പ്രേമചന്ദ്രൻ കൊല്ലത്ത് മത്സരിക്കുമ്പോൾ മുകേഷിന്റെ ഭാവി വെറും ഈ പറയപ്പെടുന്ന സ്ഥാനാർത്ഥിത്വത്തിൽ മാത്രം ഒതുങ്ങും. മെമ്പർ ഓഫ് പാർലമെന്റിലേക്ക് മുകേഷിന് നടന്നു നീങ്ങുവാൻ കൊല്ലത്ത് നിന്ന് സാധിക്കില്ല എന്ന കാര്യം പകൽ പോലെ വ്യക്തമായ കാര്യമാണ്. അങ്ങനെ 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 കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളും നമ്മൾ പരിശോധിക്കുമ്പോൾ ആലത്തൂർ നമുക്കറിയാം, കഴിഞ്ഞ തവണ വിപ്ലവകരമായ വലിയ ആരും പ്രതീക്ഷിക്കാത്തൊരു വലിയ വിജയം നേടിയ ആലത്തൂർ രമ്യ ഹരിദാസിനെ കുറിച്ച് വലിയ അഭിപ്രായങ്ങളൊന്നും അവിടുത്തെ സാധാരണക്കാർക്കില്ല എന്നാണ് ചാനലുകൾ നടത്തിയ സർവേകളുടെ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അവിടെ ദേവസ്വം ബോർഡ് മന്ത്രി രാധാകൃഷ്ണൻ സ്ഥാനാർത്ഥിയായി വരുന്നു. രാധാകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം ആലത്തൂരിന് ലഭിക്കാവുന്ന ഏറ്റവും മികച്ച സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി എന്ന് പറയാം.
ഈ പറയപ്പെടുന്ന രമ്യ ഹരിദാസിന്റെ ഭാവി എന്താകുമെന്ന ചോദ്യം റിസൾട്ട് വരുന്നത് വരെ നമുക്കൊന്നും പറയുവാൻ സാധിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് പോകും. എന്തായാലും പല ലോക്സഭാ മണ്ഡലങ്ങളിലും പോരാട്ടം കടുക്കും. ത്രികോണ മത്സരം ആകെ സംഭവിക്കുവാൻ പോകുന്നത് തൃശ്ശൂരിലാണ്. പക്ഷെ തൃശ്ശൂരിൽ ഈ പറയപ്പെടുന്ന സുരേഷ് ഗോപി പിടിക്കുന്ന വോട്ടുകൾ ആർക്കാണ് പ്രയോജനം ചെയ്യാൻ പോകുന്നത് എന്ന ഒരു ചോദ്യം അവിടെ ബാക്കിയാകും. ബി ജെ പിക്ക് കേരളത്തിൽ നിന്നും ലോക്സഭയിലേക്ക് ഇത്തവണയും ഒന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. പക്ഷേ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷ നൽകുന്ന ഒട്ടനവധി പേരുകൾ സ്ഥാനാർത്ഥി ലിസ്റ്റിലുണ്ട് എന്ന് തന്നെ പറയാം. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ലിസ്റ്റ് പുറത്തു വന്നില്ലെങ്കിൽ പോലും സിറ്റിംഗ് എം പിമാരായ പലരും പോസ്റ്ററുകളും ഒക്കെ പുറത്തുവിട്ടു തുടങ്ങി. വർക്കുകൾ ആരംഭിച്ചിരിക്കുന്നു, ചുവരെഴുത്തുകൾ ആരംഭിച്ചിരിക്കുന്നു. സിറ്റിംഗ് എം പിമാരോട് മത്സരിക്കുവാൻ ഹൈക്കമാൻഡ് പറഞ്ഞിരിക്കുന്നു. യൂത്ത് കോൺഗ്രസിലെ ചില വിഭാഗങ്ങൾക്കെങ്കിലും ഇതിനോട് എതിർപ്പുണ്ട്. കാരണം കാലാകാലങ്ങളായി ഈ പറയപ്പെടുന്ന എം പിമാർ തന്നെ അവിടെ മത്സരിക്കുന്നു, വിജയിക്കുന്നു, എം പിമാരായിരിക്കുന്നു. പുതുമുഖങ്ങൾക്ക് അവസരം ലഭിക്കുന്നില്ല എന്നൊരു പഴി ഇത്തവണയും യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള സംഘടനകളിൽ നിന്ന് യു ഡി എഫിന് നേരിടേണ്ടതായി വരുന്നു. മുസ്ലിം ലീഗ് ഒരു സീറ്റ് കൂടി അധികം ചോദിച്ചിരുന്നു, കൊടുക്കുവാൻ സാധിക്കില്ല എന്ന് യു ഡി എഫ് വൃത്തം വ്യക്തമാക്കിയിരിക്കുന്നു. എന്തായാലും ഇരുപതിൽ ഇരുപത് നേടുക എന്ന ലക്ഷ്യത്തോടെയാണ് യു ഡി എഫ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഒരു ട്രെൻഡ് സെറ്റ് ചെയ്യുവാൻ യു ഡി എഫിന് സാധിച്ചിട്ടില്ല. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവരും ലക്ഷ്യം വെക്കുന്നത് ഇരുപത് സീറ്റുകളിൽ ഒരു പത്തോ പന്ത്രണ്ടോ സീറ്റ് നേടുക എന്നതാണ്. പക്ഷേ ഒരു ഏഴോ എട്ടോ സീറ്റുകളിലെ സ്ഥാനാർത്ഥി ലിസ്റ്റുകൾ കാണുമ്പോൾ അവർക്ക് സാധ്യതയുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ ഭരണവിരുദ്ധ വികാരം, കേരള സർക്കാരിന്റെ എതിരെ ഇവിടുത്തെ ജനങ്ങൾക്കുള്ളൊരു വികാരം, അത് എങ്ങനെ പ്രതിഫലിക്കുമെന്ന് പറയാതിരിക്കുവാൻ സാധിക്കില്ല. വയനാട്ടിൽ രാഹുൽ ഗാന്ധി തന്നെ ഇത്തവണയും മത്സരിക്കും എന്നൊരു വാർത്തകളാണ് പുറത്തു വരുന്നത്. രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് വരികയാണെങ്കിൽ കുറെ ആളുകളൊക്കെ പറയുന്നുണ്ട് ഇയാളെ എം പി ആക്കി വിട്ടിട്ട് എന്താണ് പ്രയോജനമെന്ന്. പക്ഷേ രാഹുൽ ഗാന്ധി കൃത്യമായി വയനാടിന്റെ കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നു. അവിടുത്തെ സാധാരണക്കാർക്ക് പ്രശ്നം വരുമ്പോൾ അദ്ദേഹം ഇവിടേക്ക് എത്തുന്നു. അവിടെ എം പി ഫണ്ട് വിനിയോഗമടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി വേറൊരു സംവിധാനം, പാരലൽ സംവിധാനം ഉണ്ടാക്കിക്കൊണ്ട് രാഹുൽ ഗാന്ധി മുന്നോട്ട് പോകുന്നുണ്ട്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചാൽ വിജയിച്ച് ലോക്സഭയിലേക്ക് പോകുമെന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല. അത്തരത്തിൽ ഒരു വിപുലമായ സന്നാഹങ്ങളോടുകൂടി മൂന്ന് മുന്നണികളും അരയും തലയും മുറുക്കിയിറങ്ങുമ്പോൾ ബി ജെ പിക്ക് നഷ്ടം തന്നെയായിരിക്കും ഇത്തവണയും സംഭവിക്കുവാൻ പോകുന്നത്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇരുപതിൽ നിന്ന് പത്തൊമ്പതിൽ നിന്ന് ഒരു സീറ്റെങ്കിലും കുറഞ്ഞാലും ഈ പറയപ്പെടുന്ന കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഇവിടെ നിന്ന് യു ഡി എഫിന്റെ എം പിമാർ ജയിച്ച് കേന്ദ്രത്തിലേക്ക് പോയിട്ട് അവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യുവാനില്ല. നമുക്കറിയാം പല ഘടകങ്ങൾ കൊണ്ട് ഇത്തവണയും ട്രെൻഡ് മുഴുവൻ എൻ ഡി എക്ക് അനുകൂലമാണ്, നരേന്ദ്രമോദിക്ക് അനുകൂലമാണ്. നരേന്ദ്രമോദി തന്നെ വീണ്ടും പ്രധാനമന്ത്രിയായി വരുമെന്ന കാര്യത്തിൽ കോൺഗ്രസിന് പോലും സംശയമില്ലാതിരിക്കുന്നു. പക്ഷെ വെറുതെയൊക്കെ ഖാർഗെ പോലെയുള്ള നേതാക്കന്മാർ പറയുന്നു നൂറ് സീറ്റിൽ B J P N D A ഒതുങ്ങുമെന്ന് പറയുന്നെങ്കിലും അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷവും വലതുപക്ഷവും മുഖാമുഖം മത്സരിക്കുമ്പോൾ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കേണ്ടത് അവരുടെ പിടിച്ചു നിൽപ്പിന്, അവരുടെ ആത്മവിശ്വാസത്തിന്, പ്രവർത്തകരുടെ ആത്മവിശ്വാസത്തിന് അനിവാര്യം തന്നെയാണ്. ഈ പറയപ്പെടുന്ന ഇരുപതിൽ ഇരുപതും പിടിക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് യു ഡി എഫിനുള്ളതെങ്കിലും കഴിഞ്ഞ തവണ കയ്യിൽ നിന്ന് പോയ ആലപ്പുഴ ചിലപ്പോൾ തിരിച്ച് ലഭിക്കുവാൻ, നല്ല സ്ഥാനാർത്ഥി ഇറക്കിയാൽ തിരിച്ച് ലഭിക്കുവാൻ സാധിച്ചേക്കാം. പക്ഷേ പല സീറ്റുകളും സിറ്റിംഗ് എം പിമാരായിരിക്കുന്ന പലരുടെയും പ്രവർത്തനങ്ങൾ കൊണ്ട് നഷ്ടമാകുവാനുള്ള സാധ്യത വലിയ സാധ്യതയാണ് ഇത്തവണ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി ലിസ്റ്റ് പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. യാതൊരു വിധമായ മുൻവിധികളോടുകൂടി ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ നേരിടുവാൻ കാണുവാൻ സാധിക്കില്ല. കാരണം എന്ന് പറയുന്നത് ഒരു ട്രെൻഡ് സെറ്റ് ചെയ്യുവാൻ ഒരു മുന്നണിക്കും മൂന്ന് മുന്നണിക്കും സാധിച്ചിട്ടില്ല എന്നാണ്. ഇടതുപക്ഷത്തിന് ഒരു ട്രെൻഡും സെറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അവർക്കെതിരെ ജനവികാരമുണ്ട്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ പ്രതിപക്ഷത്തോട് ഈ പറയപ്പെടുന്ന ഇവർ ഭരണ മുന്നണിക്കെതിരെ എടുത്ത നിലപാടുകളോടൊക്കെ എതിർപ്പുകളുള്ള, അവരുടെ രീതികളോട് എതിർപ്പുകളുള്ള, അല്ലെങ്കിൽ ജനങ്ങളെ സ്വാധീനിക്കുവാൻ പറ്റിയ ഉമ്മൻചാണ്ടിയെ പോലുള്ള നേതാക്കന്മാരുടെ അഭാവം ഒക്കെ യു ഡി എഫിനെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രത്തിന്റെ ഒരു വികസന നേട്ടങ്ങളും സാധാരണക്കാരിലേക്ക് എത്തിക്കുവാനോ അല്ലെങ്കിൽ സാധാരണക്കാർക്ക് ഞങ്ങൾക്ക് ഈ നേതാവുണ്ടാകും ആ ഒരു നേതാവിനെ കണ്ട് വോട്ട് ചെയ്യുവാനോ ഉള്ള ഒരു അവസ്ഥ ഇല്ലാതിരിക്കുന്ന കാലഘട്ടത്തിൽ ബി ജെ പിക്കും നഷ്ടം തന്നെയായിരിക്കും ഈ ലോക്സഭാ ഇലക്ഷൻ കേരളത്തിൽ നിന്നും നൽകുവാൻ പോകുന്നത്. പോരാട്ടം ഇടതുപക്ഷവും വലതുപക്ഷവും തമ്മിലാണ്. എത്ര സീറ്റ് എത്ര സീറ്റ് ഇവർക്ക് ലഭിക്കും? സി പി എമ്മിന് നേട്ടമുണ്ടാക്കുവാൻ സാധിക്കുമോ? യു ഡി എഫിന് കോട്ടമായിരിക്കുമോ എന്ന കാര്യം മാത്രമാണ് ഇനി അറിയേണ്ടതുള്ളത്.